ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മാറ്റി വലയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സന്ധ്യയായപ്പോൾ 6 മണിയായപ്പോൾ ഇട്ട വലയാണ് ഇത്. നേരം വെളുത്ത് നമ്മൾ വലിക്കാൻ ചെല്ലുമ്പോൾ മീൻ മുഴുവൻ, ഉടക്കുന്ന മീൻ മുഴുവൻ ചത്തുപോകും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ആ വലയൊന്ന് നോക്കി ഉള്ള മീനെ എടുക്കുക. അതായത് ചാകാതെ അല്ലെ മീൻ അഴുക്കായി പോകാതെ നമുക്ക് ആ മീനെ എടുത്ത് വെക്കുക. വീണ്ടും നമ്മൾ രാവിലെ വീണ്ടും വലിച്ച് രാവിലെ വീണ്ടും വല വലിക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് വലയിൽ ഉടക്കിയിരിക്കുന്ന മീനെയൊക്കെ ഒന്ന് എടുക്കാം. വാ പോവാം. ഇപ്പം സമയം 11 മണി കഴിഞ്ഞു, 11:30 ആകാറായി രാത്രി. ഇപ്പം നമുക്ക് പോയൊന്ന് നോക്കാം. വാ പോവാം. രാത്രി കൊതുക് കടിക്കുന്നതിന് നമ്മൾ കൊതുകുതിരി കത്തിച്ചിട്ടുണ്ട്. വലയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ആറിനക്കരെ ഇക്കരെ ക്രോസ് ചെയ്തിരിക്കുന്നതാണ് വല. അപ്പോൾ നമ്മൾ വല 50 mm വലയാണ് ഇട്ടിരിക്കുന്നത്. അത് 50 കണ്ണിറക്കമുള്ളത് ആണ്. 100 കണ്ണിറക്കം ഉള്ള വല ഇട്ടാൽ വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങിക്കിടക്കും. ബോട്ടോ വെള്ളമോ വന്നാലത് ഉടക്കും. അതിനാണ് ഈ 50 കണ്ണി ഉള്ള വല ഇട്ടിരിക്കുന്നത്. പിന്നെ വലിയ കണ്ണി 70ഓ 80ഓ ഒക്കെയുള്ള വലയിട്ടാൽ ഇപ്പോൾ അതിനുള്ള മീൻ കിട്ടാനില്ല. അതിനാണ് ഈ 50 കണ്ണിയുള്ള വല 50 mm ഉള്ള വല ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ വല ഇട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വല അറിയും ഇത് നോക്കാം, ഇറമ്പ് വല്ലതും ഉടക്കിയിട്ടുണ്ടോ നോക്കാം. വല എവിടെ ഉടക്കിയിരിക്കുക. ഇവിടെ ഒരു കമ്പയിലാണ് ഉടക്കിയിരിക്കുന്നത്. അതിന് രാവിലെ ഉടക്കും, ഇത് ഉടക്ക് വിട്ടിട്ടില്ല. ആ ഇനി അത് അവിടെ ഉടക്കി കിടക്കട്ടെ. പിന്നെ ഇതൊന്നും ഉടക്കിയില്ലല്ലോ. അങ്ങ് മാറിപ്പോവുക. ഒരു മീൻ തേണ്ട കുറുവായ. ഇതിപ്പോൾ ഇങ്ങനെ ഉടക്കി കിടന്ന് ഇത് കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. ഇത് പോയി കഴിഞ്ഞാൽ മീൻ ചീഞ്ഞു പോകും.
ചെറിയ ചെറിയ നന്ദനടക്കിയിട്ടുണ്ട്. നേരം വെളുത്തപ്പോഴേക്കും അത് പോകും. പിന്നെ നമുക്ക് എടുത്തിട്ടേക്കാം. അങ്ങനെ എന്ത് പിടിച്ചിട്ടുണ്ട്, ഒരു ചില്ലാന. ഇനി എടുത്ത് കളഞ്ഞേക്കാം. ഇതിൻ്റെയൊക്കെ വാ കയറി ഉടക്കുന്നതാണ്. ഒരു മഞ്ഞക്കൂരിയാണ് ഉടക്കിയിരിക്കുന്നത്. കൊമ്പടിക്കാതെ എടുക്കാനൊക്കത്തില്ല. കൊമ്പ് നമുക്ക് ഒടിക്കാം. വീണ്ടും നമുക്കൊരു മഞ്ഞക്കൂരി. കണ്ണിക്കടയിൽ കൂടെ കയറി. വലയിൽ ഇതിൻ്റെ കൊമ്പെല്ലാം കയറി ഉടക്കി കണ്ടമാനമായിപ്പോയി. വലശാലം കീറാതെ ഒന്ന് രണ്ട് കണ്ണി പൊട്ടിക്കാതെ എടുക്കാനൊക്കത്തില്ല. നമ്മളത് പൊട്ടിച്ച്. അപ്പോൾ നമ്മൾ ഇക്കരെ സൈഡിൽ വന്നിരിക്കുക.
ഇനിയിപ്പം നമ്മളങ്ങോട്ട് നോക്കുന്നില്ല. കാര്യം ഈ പൂളയ്ക്കകത്ത് വലയുടെ മേളിൽ പൊങ്ങിക്കിടക്കും. ഇനി നമ്മളങ്ങോട്ട് നോക്കുന്നില്ല. അടുത്ത വല പോയി നോക്കാം. നമ്മുടെ രണ്ടാമത്തെ വലയാണ് നോക്കുന്നത്. വലയെല്ലാം ഉന്ത് പിടിച്ച് കിടക്കുക. മീൻ കുറവിൻ്റെയാണ്. നമ്മൾ ഈ വല നോക്കിയിട്ടൊരു മീൻ പോലും ഇതിൽ ഇല്ല. ഇന്ന് പൊതുവെ മീൻ കുറവാണ്. നേരെ വീട്ടിലേക്ക് പോവുക. ഇന്നിപ്പം നമുക്ക് കിട്ടിയ മീനാണ്. നമ്മൾ രാത്രി വല നോക്കാൻ വന്നപ്പോൾ കിട്ടിയ മീനാണ്. ഇത്ര മീനാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. പക്ഷേ ഇത് ഇത്ര ഉള്ളതെന്ന് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ഇത് അഴുക്കായി പോയി മീൻ. ഇപ്പം നമുക്ക് ഫ്രഷോട് കൂടി മീൻ കിട്ടി. ഇനിയിപ്പം നമ്മളത് സൂക്ഷിച്ച് വെക്കുക. എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ രാത്രിയിലെ മീൻപിടുത്തം ഈ കാഴ്ചകൾ ഇതൊക്കെയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.